എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season six episode ഇരുപത്തി ഒന്നിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് അപ്സരയുടെ അവസ്ഥയെക്കുറിച്ചും ചില ഒത്തുകളികളെക്കുറിച്ചും മോഹൻലാൽ മത്സരാർത്ഥികൾക്ക് കൊടുക്കാൻ പോകുന്ന ചില പണികളെക്കുറിച്ചും തന്നെയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബർ ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെത്തിക്കാനും ശ്രമിക്കുക. കഴിഞ്ഞ ആഴ്ച മോഹൻലാൽ വന്ന മത്സരാർത്ഥികൾക്ക് അകമഴിഞ്ഞ് സ്നേഹം കൊടുത്തപ്പോൾ ആ സ്നേഹം ഇരട്ടിപ്പിച്ചുകൊണ്ടുള്ള പ്രകടനമാണ് ഈ ആഴ്ച അവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിൽ നമുക്ക് ആദ്യം പറയാനുള്ളത് ജിന്റോയെ കുറിച്ചാണ്. ജിന്റോയെ പൊക്കിയടിക്കുന്നു, ജിന്റോയെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്നു, ലാസ്റ്റ് ജിൻഡോ പവർ ടീമിൽ കയറിയിട്ട് ആവശ്യമില്ലാത്ത രീതിയിൽ പവർ ഉപയോഗിച്ച് ആളുകളെ വെറുപ്പിക്കുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ പവർ ടീം വെച്ച് നോക്കുമ്പോൾ ഈ ആഴ്ച ബെറ്റർ ആയിരുന്നു. പിന്നെ ജിന്റോയുടെ ആവശ്യമില്ലാത്ത ചില പ്രശ്നങ്ങൾ മാത്രമാണ്, അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പവർ ടീം ഓക്കെ ആയിരുന്നു. പിന്നെ റസ്മിനുണ്ടല്ലോ ജിന്റോയുടെ എല്ലാ പ്രശ്നങ്ങളും ന്യായീകരിക്കാൻ. മീറ്റിങ്ങുകളുടെ എണ്ണത്തിലാണെങ്കിലും ആളുകളെ എഴുന്നേൽപ്പിക്കാനുള്ള ത്വരയിലാണെങ്കിലും പവർ ടീമിലെ അംഗങ്ങൾ തമ്മിലുള്ള ഫൈറ്റിലാണെങ്കിലും പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിലാണെങ്കിലും ഇത്തവണത്തെ പവർ ടീം തന്നെ ഒന്നാമത്. കഴിഞ്ഞ ആഴ്ച മോഹൻലാൽ റോക്കിയെ പൊക്കിയടിച്ചു, ഗബ്രിയും ജാസ്മിനെയും താഴ്ത്തിയടിച്ചു, റോക്കി സിജോയ്ക്കിട്ടടിച്ചു, റോക്കി പുറത്തായി. കഴിഞ്ഞ ആഴ്ച അർജുനെയും ശ്രീതുവിനെയും കൊണ്ട് മോഹൻലാൽ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഒരു ക്രഷൊക്കെ അവരിൽ ഡെവലപ്പ് ആയിട്ടുണ്ട്. ഇനി മോഹൻലാലും ബിഗ് ബോസും കൂടെ ഒന്നും കൂടെ വിചാരിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ലവ് ട്രാക്ക് നിങ്ങൾക്ക് കാണാം. കഴിഞ്ഞ ആഴ്ച ജാൻമണി മോഹൻലാലിനോട് ഡാൻസ് ചെയ്യാൻ ഒരു അവസരമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലൂടെ ശരണ്യയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇത്തവണ ജാൻമണിക്ക് ആ ഒരു അവസരം കിട്ടും. ജാൻമണി ഡാൻസ് കളിക്കുകയും ചെയ്യും. പിന്നെ ജാൻമണി ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ചില പദ്ധതികളൊക്കെ ഗബ്രിക്കും ജാസ്മിനുമെതിരെ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. ഇത്തവണ പവർ ടീമിനെ കുറിച്ച് മോഹൻലാൽ അവിടെ ചോദിക്കാൻ പോകുമ്പോൾ ജാസ്മിനും ഗബ്രിയൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്ത് വെച്ചേക്കുവാണ് കഴിഞ്ഞ പവർ ടീമിനെക്കാട്ടിലും മോശമാണെന്നൊക്കെ പറയാൻ വേണ്ടി. പക്ഷേ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ റസ്മിൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ജിന്റോയെ മാത്രമേ ഇവർക്ക് കുറ്റം പറയാൻ പറ്റത്തുള്ളൂ. നോമിനേഷനിലേക്ക് ഇടാതെ തന്നെ രണ്ട് മത്സരാർത്ഥികളെ ഡയറക്റ്റ് ആയിട്ട് പ്രേക്ഷകർക്ക് പുറത്താക്കാൻ കഴിയുവാണെങ്കിൽ ഉറപ്പായിട്ടും ശരണ്യയുടെയും യമുനയുടെയും പേര് പറയും. വെറുതെ അവിടെ നിന്ന് ഫുഡും കഴിക്കും, നിങ്ങളുടെ പേയ്മെന്റും വാങ്ങിക്കും, കണ്ടന്റ് പറഞ്ഞ സാധനമില്ല. അപ്സരയുടെ അവസ്ഥയെക്കുറിച്ച് പറയുവാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച മോഹൻലാൽ ബെസ്റ്റ് ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞ് പൊക്കി അങ്ങ് വിട്ടതാണ്. പിന്നെ അടുത്ത ദിവസം തന്നെ റോക്കിയെ റാസ്കൽ എന്ന് വിളിക്കുന്നു. അതിന്റെ പുകിലിൽ റോക്കി പുറത്താവുന്നു. റോക്കിയെ റാസ്കൽ എന്ന് വിളിച്ചതിൽ അവിടെ പല മത്സരാർത്ഥികൾക്കും വിയോജിപ്പുണ്ട്. അർജുൻ, ഋഷി, ശരണ്യ എന്നിവരെ ഈ ഒരു റീസൺ പറഞ്ഞാണ് അപ്സരയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. മോഹൻലാൽ ഈ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനുള്ള സാധ്യതകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതിലും ബെറ്റർ ഗെയിം അവിടെ കിടപ്പുണ്ട്. അത് വേണമെങ്കിൽ മോഹൻലാൽ എടുത്തിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശ്രീതുവിനാണെങ്കിലും ശരണ്യക്കാണെങ്കിലും ഗുണം ചെയ്യും. പക്ഷേ അപ്സരയ്ക്ക് അത് ദോഷം ചെയ്യും. അപ്സരയുടെ അടുത്ത് മോഹൻലാൽ ഇങ്ങനെ ചോദിക്കുമെന്ന് വിചാരിക്കുക, അപ്സര എങ്ങനെ പോകുന്നു, കിച്ചണൊക്കെ എങ്ങനെ പോകുന്നു, കിച്ചൺ ക്യാപ്റ്റനൊക്കെ എങ്ങനെയുണ്ട്? കിച്ചൺ ക്യാപ്റ്റൻ കുഴപ്പമില്ല, ശ്രീതു വലിയ കുഴപ്പമില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ ശ്രീതുവിന്റെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞൂടെ? നിങ്ങൾ ഈ ബെഡ്റൂമിൽ കിടന്ന് ഡിസ്കസ് ചെയ്യുന്നത് എന്തിനാ? ഇനി നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? എന്തെങ്കിലുമൊക്കെ മനസ്സിൽ തോന്നിയാൽ അതൊക്കെ മുഖത്ത് നോക്കി പറയുന്ന ഒരാളാണ് അപ്സര എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ചർച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു അപ്സരയാണ് ഇങ്ങനെ ശ്രീതുവിന്റെ കാര്യം നമ്മുടെ ശരണ്യയുടെ അടുത്ത് ബെഡ്റൂമിൽ വെച്ച് പറയുന്നത്, പിന്നിൽ പറയുക എന്നൊക്കെ പറയും. നോറയുടെ കാര്യത്തിൽ അപ്സര അത് മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോറയുടെ കാര്യത്തിൽ അങ്ങനെ പറയാമെങ്കിൽ എന്തുകൊണ്ട് ശ്രീതുവിൻ്റെ അടുത്തത് പറഞ്ഞില്ല എന്നുള്ള ചോദ്യം വരെ അവിടെ ഉണ്ടാവും. പിന്നെ ശ്രീതുവിനും അപ്സരയ്ക്കും ശരണ്യയ്ക്കും ഒന്നും കണ്ടന്റുകൾക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല. ഈ ആഴ്ച ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ഉണ്ടാക്കിയത് നോറയും ജിന്റോയുമാണ്. ജിൻഡോ പവർ ടീമിലായതുകൊണ്ട് തന്നെ അതിന്റെ അധികാരം വെച്ച് നോറയുടെ അടുത്ത് പല കാര്യങ്ങൾ ചെയ്യാനൊക്കെ പറയും. നോറ ഒന്നും തന്നെ ചെയ്യത്തില്ല. നോറ അതിനൊക്കെ പ്രതികരിക്കും. അങ്ങനെ കണ്ടന്റുകളുടെ ഒരു ഘോഷയാത്രയായിരുന്നു നോറയ്ക്കും ജിന്റോയ്ക്കും. ബിഗ് ബോസിന് പുറത്ത് ഇവർക്ക് തമ്മിലറിയാമെന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്സര കിച്ചണിൽ വെച്ച് നോറയെ ഫയർ ചെയ്തപ്പോൾ നോറ നേരെ ബാത്റൂമിൻ്റെ അടുത്ത് പോയി. നോറയുടെ സ്ഥിരം സ്ഥലമാണത്. അവിടെ വെച്ചാണ് നോറ തന്റെ വിഷമങ്ങളൊക്കെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ദേ വരുന്നു ജിൻഡോ.
അത്രയും നേരം കാട്ടാളനായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന ജിൻഡോ പെട്ടെന്നൊരു നിമിഷം നന്മമരമായി മാറുന്നു. നല്ലൊരു ക്യാമറ സ്പേസ് കിട്ടിയപ്പോൾ ജനങ്ങളുടെ മുന്നിൽ നന്മമരമാകാൻ ജിൻഡോ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, അതാരും മറന്നു പോകരുത്. ഇങ്ങനെ കിടന്ന് ജിന്റോയും നോറയും ഒത്തുകളിച്ചാൽ പ്രേക്ഷകർക്കത് മനസ്സിലാകത്തില്ല എന്നുള്ളതാണ് ജിന്റോയുടെ ആത്മവിശ്വാസം. വൈൽഡ് കാർഡായിട്ട് ജാസ്മിന്റെ കല്യാണം ഉറപ്പിച്ച ആളൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വെറുതെയാണ്. ഒരുപാട് ഘട്ടങ്ങളിലൂടെയൊക്കെ പോകുന്ന ഇന്റർവ്യൂ ആണ്. രണ്ട് വർഷത്തെ ആളുകൾ ഇപ്പോഴും വെയിറ്റിംഗ് ആണ്. അവർക്ക് കൊടുക്കാതെ എങ്ങനെയാണ് ഇയാൾക്കൊക്കെ കൊടുക്കുന്നത്? ഇനിയും വൈൽഡ് കാർഡ്സ് ആയിട്ട് കോമണേഴ്സിനെ കേട്ടണോ അതോ സെലിബ്രിറ്റികളെ കേട്ടണോ എന്നൊക്കെ നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിലെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.